Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി മുന്നണികളെല്ലാം സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്ന തിരക്കിലാണ്. സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പലർക്കും സീറ്റ് കിട്ടാതാകുകയും പ്രതീക്ഷിക്കാത്തവർക്ക് സീറ്റ് കിട്ടിയ സാഹചര്യവുമൊക്കെ ഉണ്ടായിരുന്നു. സീറ്റ് കിട്ടാത്തതിന്റെ വിഷമത്തിൽ മറ്റു മുന്നണികളിലേക്ക് ചാടുന്നവരുമുണ്ട്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് erode എം പി ഗണേശമൂർത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് വലിയ വാർത്തയും ഞെട്ടലുമുണ്ടാക്കി. ഇപ്പോഴിതാ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ചികിത്സയിലായിരിക്കവെ ഗണേശമൂർത്തി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എം ഡി എം കെ നേതാവായ ഗണേശമൂർത്തിക്ക് ഇത്തവണ സീറ്റ് ലഭിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഞായറാഴ്ച പുലർച്ചെ രണ്ടരയ്ക്കാണ് ഗണേശമൂർത്തിയെ റൂമിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഈറോഡിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂരിലേക്ക് മാറ്റി. ഇവിടെ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ഹൃദയാഘാതം സംഭവിച്ചത്. M D M K party നേതാവായ ഗണേശമൂർത്തി കഴിഞ്ഞ തവണ എം ഡി എം കെ ചിഹ്നത്തിൽ മത്സരിച്ചാണ് വിജയിച്ചത്. ഇത്തവണ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഡി എം കെയാണ് മത്സരിക്കുന്നത്. സഖ്യകക്ഷിയുടെ സീറ്റ് ഡി എം കെ ഏറ്റെടുക്കുകയായിരുന്നു. പകരം വിരുദുനഗർ സീറ്റാണ് എം ഡി എം കെക്ക് വിട്ടു നൽകിയത്. ഇത്തവണയും എം ഡി എം കെ തനിക്ക് സീറ്റ് നൽകുമെന്ന് ഗണേശമൂർത്തി എല്ലാവരോടും പറഞ്ഞിരുന്നു. എന്നാൽ ഇദ്ദേഹത്തോട് ആലോചിക്കുക പോലും ചെയ്യാതെയാണ് പാർട്ടി സീറ്റ് വെച്ചുമാറ്റം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. മുതിർന്ന നേതാവായ ഗണേശമൂർത്തിക്ക് പകരം വിരുദുനഗറിൽ എം ഡി എം കെ നേതാവ് വൈക്കോയുടെ മകനെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. തന്നോടാലോചിക്കാതെ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ഗണേശമൂർത്തി മനോവിഷമത്തിലായിരുന്നെന്നാണ് പാർട്ടി പ്രവർത്തകർ പറയുന്നത്. ഉറക്കഗുളിക വെള്ളത്തിൽ കലക്കിയതായി റൂമിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഈറോഡ് മണ്ഡലത്തിൽ ഡി എം കെ നേതാവ് കെ എ പ്രകാശാണ് ഇത്തവണ സ്ഥാനാർത്ഥി.